I.
Hi അക്കി പെണ്ണേ.
എന്താ അമ്മ?
ഇന്നെന്നാ പണിയാ?
ഞാൻ ഞാൻ ഇവിടെ ഇരുന്ന് പഠിച്ചുവാ.
പഠിക്കുവാണോ? ആണോ? ഒന്നൊന്ന് കാണിച്ച്, എന്തൊക്കെയാ പഠിക്കുന്നേ?
Capital letter I, small letter I, I for India, Ningabot eagle.
ആ. ഉം. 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 ഉം.
Capital letter U, small letter K, J for
ഏ? ആ. ആ, ശരിക്കും ഇരുന്ന് പഠിക്കുക, എന്നാലല്ലേ ശരിക്കും ആവുള്ളൂ.
J for jar, J jelly.
ആ. ആ. ആ.
ഇതിന്റെ അകത്ത് എന്താ ഉണ്ടാവുക?
ആ.
ഇതിന്റെ അകത്ത് എന്താ ഉണ്ടാവുക?
ജെല്ലി ഉണ്ടാവും.
നമ്മ നമ്മളൊരു കഴിക്കുന്ന സാധനം.
ഇതെന്താ ഈ മുടി ഇങ്ങനെ കാണിച്ചോണ്ടിരിക്കുന്ന?
അത് അമ്മ അമ്മ ചെയ്തതാണ്. ഈ അതൊന്നും നിർത്തിയാലോ? ഈ ഫാനില് കൂടുതൽ കാറ്റ് അമ്മ.
ഫാൻ, ഓ, ഫാനിന്റെ മു- ഇത് ഇത് കാരണം മുടി ഇങ്ങനെ വരുന്നതാണോ?
ആ, ഞാൻ ഫാൻ പപ്പി.
ഇന്ന് അയ്യോ, അത് പറ്റില്ല കേട്ടോ അങ്കി പെണ്ണെ. ആ, പിന്നെ എന്നാണ്ട് ഇന്ന് സ്കൂളിൽ എന്നാണ്ട് വിശേഷം?
പെപ്പിത്തി.
ശരിക്ക് പറഞ്ഞേ, ഇന്ന് എന്തൊക്കെയുണ്ട് വിശേഷം?
ഇന്ന് ആത്മയി വന്നിരുന്നു അമ്മ.
ഉം. ആഗ്നേയ വന്നായിരുന്നോ?
ആ, ആത്മയി വന്നിട്ട് എന്റെ വലിയ പെൻസില് എടുത്തു.
ആ, എന്നിട്ടോ? ഏ?
ആത്മയി വന്നിട്ടില്ലേ, എന്റെ എന്റെ വലിയ പെൻസില് വേണമെന്ന് പറഞ്ഞിട്ടില്ലേ?
ഉം. അവിടെ പോയി ഇരുന്ന് പറ, എന്നാലല്ലേ കേക്കുള്ളൂ.
എന്റെ എന്റെ വലിയ പെൻസില് വേണോന്ന് പറഞ്ഞ ആത്മയി.
ഉം. വലിയ പെൻസിൽ വേണോന്ന് പറഞ്ഞോ?
ആ, ആത്മയി പറഞ്ഞ അമ്മ അമ്മ എനിക്ക് ഒരു പെൻസിലല്ലേ വിട്ട് തന്നിട്ടുള്ളൂ, സ്ലേറ്റ് പെൻസില്.
ഉം.
ഇനി എനിക്ക് സ്ലേറ്റ് പെൻസിൽ ഒന്നുമില്ല അമ്മ.
ഇല്ലേ? അതെന്ത്? ആ, ശരിയാണല്ലോ, ഇന്ന് നമ്മ ബോക്സിൽ നോക്കിയപ്പം പെൻസിൽ കണ്ടില്ലല്ലോ.
ഉം.
അതാരാ എടുത്തേ?
ആത്മയി
ആഗ്നേയ എടുത്തോണ്ട് പോയോ? ഉം.
വീട്ടിലോട്ട് കൊണ്ടുപോയി.
ആണോ?
സ്കൂളിന്റെ തൊട്ടടുത്തുള്ള വീടിന്റെ ഇതില്ല ആത്മയുടെ വീട്.
ആണോ? ആണോ? നമുക്ക് പോവാട്ടോ.
ഉം.
ഉം. ആ.
സനിക്കുട്ടിയുടെ വീട് ഏതാന്നറിയോ?
ഏ?
ആ, സനിക്കുട്ടിയുടെ വീട് ഏതാന്നറിയാമോ?
ആ.
ആത്മയുടെ തൊട്ടടുത്തുള്ള വീടിന്റെ സ്റ്റൈലിലാ.
ആണോ? ഓ, എല്ലാരും അടുത്തടുത്താണോ?
ആ.
ആ, കർട്ടൻ അങ്ങനെ ഇടല്ലേ, അങ്ങനെ ഇട്ടാ അങ്കിയുടെ മുഖം കാണത്തില്ലല്ലോ.
കാണത്തില്ല. ഇപ്പളോ ഇപ്പളോ
ഏ. പിന്നെ എന്നാണ്ട് അങ്കി പിന്നെ വിശേഷം?
വിശേഷം capital K, capital letter M, ആ, capital letter M, capital letter M, small letter
ഉം. നാളെ പഠിച്ചോണ്ട് പോകാനുള്ളതാണോ ഇതൊക്കെ? ഇത് ക്രിസ്മസ് പരീക്ഷയ്ക്കുള്ളതാ? ഏ? ഏ? ഒരു പാട്ട് പഠിക്കേപ്പിക്ക അമ്മയ്ക്ക്. ഒരു ഒരു പാട്ട് പാടുവോ? ഒരു പാട്ട് പാടിക്കേ.
Four letter S.
ആ, അങ്കിക്കറിയാവുന്ന നല്ലൊരു പാട്ട് പാടിക്കേ.
മിന്ന മിന്നി ബാബാ ബിസിംബ.
നേരെ നി- നേരെ ഇരുന്നിട്ട് പാട്. മുടി ഇതൊക്കെ ഇങ്ങനെ ഇട്ടാ മതി, അതൊന്നും കുഴപ്പമൊന്നുമില്ല. പാടിക്കേ, ഒരു മിന്നാ മിന്നി പാട്ട് പാടിക്കേ.
മിന്ന മിന്നി പാട്ടറി.
ആ.
ഞാൻ വേറെ ഒരു പാട്ട് പാടട്ടെ?
ആ.
ആലോചിക്കട്ടെ.
ഉം. ഓ, ആലോചിക്കുവാണോ?
കിസ്സി കിസ്സി കില്ലേയു ഐവട വീര പൂച്ചക്കുഞ്ഞെ വയോവി പൂച്ചക്കുഞ്ഞെ വയോവി പൂച്ചക്കുഞ്ഞെ വയോവി
ഇംഗ്ലീഷ് പാട്ടാണോ തുടങ്ങിയത്? ഇംഗ്ലീഷിലാണോ? ഏ?
പൂച്ചക്കുഞ്ഞെ വയോവി പൂച്ചക്കുഞ്ഞെ വയോവി പ്ലീസ് വെട്ടട വിൽക്കുവേ, അങ്ങനെ ഒരു പാട്ട്.
അങ്ങനെ ഒരു പാട്ടുണ്ടോ?
ദിൽ സ്റ്റെപ്പ് ക്ലീ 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 ക്ലീ.
ഇ- ഇനി മിന്നാമിന്നി ഒന്ന് പഠിക്കും. മിന്നാമിന്നി പാട്, മിന്നാമിന്നി പാട്.
മിന്നാ മിന്നി ഇത്രടി പൊന്ന് മിന്നടി എല്ലാം പൊന്നല്ല ഇല്ല തമ്പി കാജെടുത്തം കാജി കേട്ടത് പാട്ടല്ല.
മിന്നാമിന്നി പാട്.
ഒന്നാമത്തെ തോടിയിലേറി കണ്ട വെള്ളരി പൊന്നൂര മാനത്ത് ചമ്പൽ പൊന്നൂര പുളിപശുടെ മലുണ്ടോ ചെറിയ തീ.
ആ, ഇനി അമ്മ ഒരു കാര്യം പറയട്ടെ അങ്കിയോട്. ഇനി നമുക്കേ നമുക്ക് ഉറങ്ങാട്ടോ.
M
പാവം നമ്മുടെ പെച്ചേട്ടന് പനിയല്ലേ ഇന്ന്?
M four
ഏ, പെച്ചേട്ടന് പനിയല്ലേ?
M M N L four.
ഉം. ആ, എൽ ഫോർ. അങ്കി, പെച്ചേട്ടന് പനിയാന്ന് പറഞ്ഞേ അവരോട് പറ.
L four പിന്നെ
പെച്ചേട്ടന് ഇന്ന് പുസ്തകം എറിയല്ലേ? പുസ്തകം എറിഞ്ഞ പഠിക്കില്ല അങ്കി. ഉം, പറ. എണീറ്റിട്ട് പറ, എന്റെ പെച്ചേട്ടന് പനിയാ, പെച്ചേട്ടന് പനി മാറി കഴിയുമ്പോ പെച്ചേട്ടനുമായിട്ട് നാളെ വരാൻ ടാറ്റ പറ. എണീറ്റിരുന്നിട്ട് എല്ലാവർക്കും ടാറ്റയൊക്കെ പറഞ്ഞേ ചിരിച്ചോണ്ട്. പെച്ചേട്ടനെ കൂട്ടി ഞാൻ നാ- അങ്ങനെയല്ല, അങ്ങനെയല്ല.
ടാറ്റാ.
ഇതെന്നാന്നേ? ഏ?
പപ്ലി.
ഒന്ന് എണീറ്റിരുന്ന് പറഞ്ഞേ, എല്ലാവർക്കും ടാറ്റ പറഞ്ഞേ.
അമ്മ, ഇതിൽ ഇതിലൊന്നും വെച്ചിട്ട് ആ ആ വീഡിയോ പറ.
ഉം. ആ, എണീറ്റിരുന്നിട്ട് എല്ലാരോടും ടാറ്റ പറ, നമുക്ക് നാളെ വരാന്ന് പറ.
നാളെ വരണ്ട, നാളെ വരാം.
ആ, പറഞ്ഞോ.
വെച്ചേട്ടനുമായിട്ട് ഞാൻ നാളെ വരാം.
ഉം, പെച്ചേട്ടന് എന്നാ പറ്റി?
ടാറ്റാ.
പെച്ചേട്ടന് പനിയാന്ന് പറ.
വെച്ചേട്ടന് പനിയാ.
ഉം, നാളെ കാണാം.
ടാറ്റാ.
ടാറ്റ പറ.
ടാറ്റാ, നാളെ കാണാം.
Bye bye.
Bye bye.
Good night പറ എല്ലാവർക്കും.
Good night. Good night.
എല്ലാവർക്കും ഒരു ഉമ്മ കൊടുത്തേരെ.
Jai Jai good night. ഉമ്മ ഉമ്മ ഉമ്മ.
എല്ലാവർക്കും ഉമ്മ പറ.
ഉമ്മ ഉമ്മ ഉമ്മ.
ഇങ്ങോട്ട് നോക്കി പറ. ടാറ്റാ.
ടാറ്റാ. ഞാൻ പിന്നെ കാണാട്ടോ. ഞാൻ അവിടെ ഒരു കാര്യം പറയാം.